ഏകദിന ക്രിക്കറ്റിലെ സിക്സറുകളുടെ എണ്ണത്തിൽ ക്രിസ് ഗെയിലിനെ കഴിഞ്ഞ ദിവസമാണ് രോഹിത് ശർമ്മ മറികടന്നിരുന്നത്. ഇതേക്കുറിച്ച് പ്രതികരണം നടത്തുകയായിരുന്നു ഗെയിൽ. ഉത്തർപ്രദേശിലെ ടെൻ ലീഗിൽ കളിക്കുന്ന പ്രാദേശിക ക്രിക്കറ്റ് ടീമിന്റെ പ്രചരണ പരിപാടിക്ക് ഡൽഹിയിലെത്തിയ മുൻ വെസ്റ്റ് ഇൻഡീസ് താരം സംസാരിച്ചു. ഞാൻ എപ്പോഴും ബംഗളൂരു റോയൽ ചലഞ്ചേഴ്സ് ഫാനാണ്. ഇപ്പോൾ എല്ലാ ടീമുകളുടെയും കളി ആസ്വദിച്ച് കാണുകയും ചെയ്യും. പുതിയ ഒട്ടേറെ പേർ എന്റർടൈനിങ് ക്രിക്കറ്റ് കളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും IPL ഒരു യൂണിവേഴ്സ് ബോസിനെ മിസ് ചെയ്യാറുണ്ട്. വെല്ലുവിളികൾ എനിക്കൊത്തിരി ഇഷ്ടമാണ്. ഒരു ബോളറെയും ഭയന്ന് ഒരിക്കലും മാറി നിന്നിട്ടില്ല. പക്ഷേ അല്പം ഹോംവർക്ക് ചെയ്ത ശേഷം നേരിട്ട ഒട്ടേറെ ബോളർമാരും നിലനിൽക്കുന്നുണ്ട്. എല്ലാവരും പരമാവധി ആസ്വദിച്ച് ജീവിക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ ശരിക്കും. വിഷമിച്ച് നിൽക്കാതെ ചാടിയിറങ്ങി ആഘോഷിക്കുക. നമ്മളാണ് ഏറ്റവും മികച്ചതെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെയെല്ലാം നമ്മൾ വിചാരിക്കുന്ന പോലെ ചെയ്യുവാൻ കഴിയും. ചാമ്പ്യൻസ് ട്രോഫി വീണ്ടും നടക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്നാൽ ഇത്തവണ വെസ്റ്റ് ഇൻഡീസ് ഇല്ലാത്തതിൽ വിഷമവുമുണ്ട്. യൂണിവേഴ്സ് ബോസിന്റെ ടീമില്ലാതെയാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നതെങ്കിലും ബോസ് കളി കാണാറുണ്ട്. മാത്രമല്ല, സെമി ഫൈനലിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ടീമുകൾ ഇന്ത്യ, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവയുമാണ്.